Flower Making Tips ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഫിനിഷ് പേപ്പറിൽ സെറ്റ് ചെയ്ത കുറച്ച് ഫ്ലവേഴ്സാണ്. ഈ ഫ്ലവർ സെറ്റ് ചെയ്യുവാൻ വേണ്ടി ഞാൻ 3 കളേഴ്സിലുള്ള ഫിനിഷ് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. Yellow, white and green. ആദ്യമായിട്ട് നമുക്ക് ഫ്ലവറിൻ്റെ മിഡിലായിട്ടുള്ള ആ പിക്സ് നമുക്ക് സെറ്റ് ചെയ്യാം. അതിനെ വൈറ്റ് കളറിലുള്ള ഫിനിഷ് പേപ്പറിൻ്റെ ഒരു സ്വല്പം ഭാഗം കട്ട് ചെയ്യുക. അത് നല്ലതായിട്ടൊന്ന് പിരിച്ചെടുക്കുക, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. ഇത് ഏത് കളർ വേണേലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ വൈറ്റ് കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഐഡിയയ്ക്ക് ഏത് വിധത്തിൽ വേണേലും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഇത് ഒരു കമ്പിയിൽ കെട്ടിയെടുക്കുക, കെട്ടുകമ്പിയിൽ. ഇതിൻ്റെ പെറ്റൽസ് ചെറിയ പെറ്റൽസാണ്. ഞാൻ 8 പെറ്റൽസ് ഞാൻ ഒരു ഫ്ലവറിന് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് ചെറുതായിട്ടിത് മടക്കി കൊണ്ടുവരിക. ഇത് കട്ട് ചെയ്തെടുക്കുക. ഇത്രയും വലിപ്പം വേണ്ട, അതുകൊണ്ട് ചെറുതാക്കി. ഇതേ മോഡലിൽ വെട്ടിയെടുക്കുക. ഇതേപോലെ ഇതെല്ലാം ഒട്ടിച്ചെടുക്കണം.
ഇത് ഇതേപോലെ 8 എണ്ണവും ഒട്ടിച്ചെടുക്കുക. ഇതേപോലെ ഇത് ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് ഇത് മറിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒട്ടിക്കുക. ഞാൻ കമ്പി ചുറ്റി ഇതേപോലെ സെറ്റ് ചെയ്ത് ഒരു ബൗളിനകത്ത് ഇതിനകത്ത് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Okay, thank you.